ഇത് നോക്കൂ. This is glucose, an aldehyde having CHO group. This is fructose, a ketone having C double bond O group. These are hexose sugars and monosaccharides. When these two combine together, you get a disaccharide, that is sucrose. ഗ്ലൂക്കോസിൻ്റെ aldehyde ഗ്രൂപ്പോ ഫ്രക്ടോസിൻ്റെ keto ഗ്രൂപ്പോ ഇല്ലാതെയാണ് സൂക്രോസ് ഫോം ചെയ്തിരിക്കുന്നത്. ആ കീറ്റോണിക് ഗ്രൂപ്പിന് ഒരു ചേഞ്ച് വന്നിട്ട് ഒരു ഓക്സൈഡ് ലിങ്കേജാണ് ഇവരുടെ കണക്ഷൻ. അപ്പോഴെന്താ സംഭവിച്ചത്? ഗ്ലൂക്കോസിൻ്റെ സ്വഭാവം നഷ്ടപ്പെട്ടു, ഫ്രക്ടോസിൻ്റെ സ്വഭാവവും നഷ്ടപ്പെട്ടു. ഇത് ആൽഡിഹൈഡുമല്ല, കീറ്റോണുമല്ല, മറ്റൊരു കോമ്പൗണ്ടായി മാറി. അപ്പം ഇവിടെ സ്വയം നഷ്ടപ്പെട്ടവർ ഗ്ലൂക്കോസും ഫ്രക്ടോസും. ഹൈപ്പർ കോഞ്ചുഗേഷൻ നിങ്ങൾ പഠിച്ചു, sacrificial hyper conjugation. Hydrogen atom അതിനുള്ള ഒരു ഇലക്ട്രോണും കൂടെ അല്ലെങ്കിൽ അതിൻ്റെ ബോണ്ട് തന്നെ മറ്റൊരു ആറ്റത്തിന് കൈമാറ്റം ചെയ്തുകൊണ്ട് സ്റ്റെബിലൈസ് ചെയ്യുന്നത്. ഇവിടെ രണ്ട് മോളിക്യൂൾ ഗ്ലൂക്കോസും ഫ്രക്ടോസും സൂക്രോസായി മാറുമ്പോൾ അവർ സ്വയം നഷ്ടപ്പെടുകയാണ്, അല്ലേ? എന്നാൽ ഇത് നാച്ചുറലി ഒക്കറിങ് ആണ്. അതുകൊണ്ട് ഇത് പ്രകൃതിയിലെ തന്നെ ഒരു പ്രതിഭാസമാണ്. നമ്മളതിൻ്റെ സ്ട്രക്ചറിലേക്ക് വരുമ്പോഴാണ് ഈ തരത്തിലൊരു ബന്ധനമാണ് ഇവിടെ ഉണ്ടെന്ന് മനസ്സിലാകുന്നത്. മധുരത്തിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ഗ്ലൂക്കോസ് മധുരമുള്ളതും fructose അതിമധുരമുള്ളതുമാണ്. സൂക്രോസ് ആണെങ്കിൽ ഇൻ്റർമീഡിയറ്റ് ആണ്. നമ്മൾ മനസ്സിലാക്കി ഫ്രക്ടോസിന് സൂക്രോസിനേക്കാളും ഇരട്ടി മധുരമാണെന്ന്. ഇത് രസകരമല്ലേ? അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻ്റ് അറിയിക്കുക. Thank you.